സുമാർ പത്ത് പേയോളം സേവ് ചെയ്തുകൊണ്ടേ നിങ്ങളുടെ ഡ്രീം ഹോം ക്വാളിറ്റിയോടുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതുകൂടി വിശ്വാസം വരുന്നില്ല അല്ലേ അത് വളരെ സിംപിൾ ആയിട്ടുള്ള ലോജിക്കാണ് ആമസോണും ഫ്ലിപ്കാർട്ടും ആലിബാപ്പ ഡോട്ട് ഒക്കെ പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വലിയ കളക്ടീവ് ഓളിലുള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സൊക്കെ അഞ്ച് മുതൽ അമ്പത് പേർസെന്റ് വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാറ് ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ടും സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ പ്ലോട്ടുകൾ അവിടെ നിർമ്മിക്കാം ദാറ്റ്സ് ഓൾ വീട് ഹോം ഇറ്റ്സ് ഓസം ബിൽഡർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പറയും അത് നമ്മളങ്ങോട് കണ്ണൊടച്ച് കൊടുക്കുകയാണ് അതിൽ എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല പക്ഷെ ഞങ്ങൾ ഇതില് ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫാക്ഷൻ ആണ് ഞങ്ങളെ ചീറ്റ് ചെയ്തില്ല എല്ലാവരും നിങ്ങളെ എല്ലാ സപ്പോർട്ട് എല്ലാവരോടും നന്ദിയുണ്ട് കംപ്ലീറ്റ് ചെയ്ത് വന്ന ഈ ലാസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സിലാണ് നല്ലൊരു അക്കം വന്നപ്പോൾ എന്തായാലും ഇനി ഇവിടെ തന്നെ താമസിക്കാമെന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ മുംബൈയിൽ നിന്ന് ഒഴിവാക്കി പാലക്കാട് വരാൻ തീരുമാനിച്ചു താങ്ക്സ് ടു ചാത്തംകുളം a fully super efficient digital system that helps clients to build their dream home by saving around 10% percentage. ct builders app an innovation of chatham kulam group